പാക് ആക്രമണത്തിൽ മൂന്ന് ക്രിക്കറ്റർമാർക്ക് ദാരുണാന്ത്യം. ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്നും പിന്മാറി അഫ്ഗാനിസ്ഥാൻ. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനുമൊപ്പമുള്ള ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് പിന്മാറി അഫ്ഗാനിസ്ഥാൻ. കഴിഞ്ഞ ദിവസം പക്തിക പ്രദേശത്ത് നടന്ന പാക് ആക്രമണത്തിൽ മൂന്ന് അഫ്ഗാൻ പ്രാദേശിക ക്രിക്കറ്റർ താരങ്ങൾ കൊല്ലപ്പെട്ടു. ഇതിനെ തുടർന്നാണ് പരമ്പരയിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ പിന്മാറിയത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് അഫ്ഗാൻ വാർത്ത അറിയിച്ചത്. പാക് ആക്രമണത്തെ ഭീരുത്വപരമായ ആക്രമണമെന്ന് വിശേഷിപ്പിച്ചാണ് താരങ്ങളുടെ മരണവിവരം പുറത്തുവിട്ടത്. സിബ്ഗത്തുള്ള, കബീർ, ഹാറൂൺ എന്നീ താരങ്ങളും അഞ്ച് നാട്ടുകാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് A C B report. November അഞ്ച് മുതൽ ഇരുപത്തിയൊമ്പത് വരെയായിരുന്നു ശ്രീലങ്ക പാകിസ്ഥാൻ ടീമുകളുമായുള്ള ഈ ത്രിരാഷ്ട്ര പരമ്പര. പാകിസ്ഥാനിലെ ലാഹോറിലും റാവൽപിണ്ടിയിലുമായിരുന്നു മത്സരങ്ങളുടെ വേദി നിശ്ചയിച്ചിരുന്നത്. ഇന്ത്യൻ സൂപ്പർ താരങ്ങളെ പറ്റി ട്രാവിസ് ഹെഡ്. മികച്ച വൈറ്റ് ബോൾ ക്രിക്കറ്ററാണ് അദ്ദേഹം. രോഹിത്തിനും വിരാടും വീണ്ടും തിരിച്ചെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഓസീസിനെതിരായ ഏകദിനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിനു ശേഷം ഇരുവരും ഒരുമിച്ച് കളത്തിലിറങ്ങുന്നത് ഒരു ഇടവേളയ്ക്കു ശേഷമാണ്. ഇപ്പോൾ രണ്ടുപേരെയും പറ്റി സംസാരിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ താരമായ ട്രാവിസ് ഹെഡ്. രണ്ടുപേരും ഇന്ത്യയുടെ മികച്ച താരങ്ങളാണ്. വിരാട് ഏറ്റവും മികച്ച വൈറ്റ് ബോൾ ബാറ്ററാണെന്നും രോഹിത്തും ഒട്ടും പിന്നിലല്ല, ഹെഡ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിൽ രണ്ടുപേരും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഹെഡ് കൂട്ടിച്ചേർത്തു. രോഹിത്തിനോട് എനിക്ക് വലിയ ബഹുമാനമാണ്. ഭാവിയിൽ നമുക്ക് അവരെ മിസ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അവർ കളിക്കുമെന്ന് കരുതുന്നു. ലോകകപ്പിലെത്താൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവർ ഇപ്പോഴും കളിക്കുന്നത് നല്ലതാണ് ക്രിക്കറ്റിന്. അന്താരാഷ്ട്ര മത്സരങ്ങളിലും I P എല്ലിലുമെല്ലാം ഞാൻ രോഹിത്തിനെതിരെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഭാവിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഹെഡ് പറഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.